മൂന്നാറിന്റെ പച്ചപ്പിൽ വിരിയുന്ന നീലവസന്തം ഇനി ചപ്പാത്തിലും. ജക്കരന്ത എന്നറിയപ്പെടുന്ന നീലവാകമരങ്ങൾ അയ്യപ്പൻകോവിൽ ചപ്പാത്തിലും വിരിഞ്ഞത് കാഴ്ചയുടെ വിരുന്നാണ് ഒരുക്കിയിരിക്കുന്നത്. ചപ്പാത്ത് സെന്റ് ജോർജ് യാക്കോബായ ദേവാലയമുറ്റത്താണ് ജക്കരന്ത എന്ന നീലവാകമരം പൂവിട്ട തലയുയർത്തി നിൽക്കുന്നത്.
ഇത് ചപ്പാത്തിൽ നീലവസന്തം തീർക്കുന്ന ജക്കരന്ത മരങ്ങൾ. ചപ്പാത്ത് സെന്റ് ജോർജ് യാക്കോബായ ദേവാലയ മുറ്റത്താണ് ജക്കരന്തകൾ നീലവസന്തം വിരിച്ചത്. ദേവാലയ മുറ്റത്തെ നാല് ജക്കരന്ത മരങ്ങളാണ് നീലവസന്തം തീർത്തിരിക്കുന്നത്. ഇത് ആരുടെയും മനം കവരും. കുട്ടികളും മുതിർന്നവരും പള്ളിയിലെത്തുന്നവരും ജക്കരന്ത ചുവട്ടിൽ വിശ്രമിച്ച് നീലവസന്തം ആസ്വദിക്കുന്നത് പതിവാണ്. ബേഗ്നോനീസിയ പൂമര കുടുംബത്തിലെ ഒരു ഇനമാണ് നീലവാക എന്നറിയപ്പെടുന്ന ജക്കരന്ത. കേരളത്തിൽ ജക്കരന്ത മരങ്ങൾ ഏറ്റവും അധികമുള്ളത് മൂന്നാർ മേഖലയിലാണ്. ചപ്പാത്ത് ദേവാലയ മുറ്റത്ത് വർഷങ്ങൾക്ക് മുമ്പ് തണൽ മരം എന്ന നിലയ്ക്കാണ് നാലോളം മരങ്ങൾ വെച്ചുപിടിപ്പിച്ചത്. ഇവ ഇപ്പോൾ പൂവിട്ട് നിൽക്കുന്നതിന്റെ വിദൂര ദൃശ്യം ആരുടെയും മനം കവരും. ജക്കരന്ത മീമോസഫോളിയ എന്നാണ് ഇവയുടെ ശാസ്ത്രനാമം. ഫെബ്രുവരിയിൽ പൂവിടുന്ന ഇവ 3 മാസം വരെ പൂവിട്ട് നിൽക്കും. ദക്ഷിണ ആഫ്രിക്കയിലെ പ്രിട്ടോറിയ നഗരത്തിലാണ് ഈ മരങ്ങൾ ഏറ്റവും അധികമുള്ളത്. അമേരിക്കൻ സ്വദേശിയായ ഈ വൃക്ഷം പ്രിട്ടോറിയ നഗരത്തിൽ നിന്നും ഇന്ത്യയിലേക്കും പിന്നീട് ബ്രിട്ടീഷ് ഭരണകാലത്ത് മൂന്നാറിലേക്കും എത്തപ്പെട്ടതായാണ് ചരിത്രം. മെക്സിക്കോ, അമേരിക്ക, അർജന്റീന തുടങ്ങിയ രാജ്യങ്ങളിലും ധാരാളമായി കണ്ടുവരുന്നു.
മൂന്നാറിൽ ഏറ്റവും അധികം ഇത് കണ്ടുവരുന്നത്. മൂന്നാറിൽ നല്ലപോലെ അത് അവിടുത്തെ കാലാവസ്ഥയ്ക്കനുസരിച്ച് കുറച്ചുകൂടെ പൂവിന് നല്ലപോലെ നീല കളറ് വർദ്ധിച്ച് മനോഹരമായിട്ട് പൂത്ത് നിൽക്കുന്ന ജക്കാർത്ത എന്ന് പറയുന്ന ഈ നീലവാകമരം. അത് ഹൈ റേഞ്ചിൽ ഏറ്റവും കൂടുതൽ ഉള്ളത് എന്ന് പറയുന്നത് ഇവിടെ മൂന്നാറിലാണ്. പക്ഷെന്നുണ്ടെങ്കിൽ അത് അയ്യപ്പൻകോവിൽ പഞ്ചായത്തിലെ ചപ്പാത്ത് സെന്റ് ജോർജ് യാക്കോബായ ദേവാലയത്തിൻ്റെ മുറ്റത്തും ഈ ജക്കാർത്ത ഇപ്പം പൂത്ത് ഉലഞ്ഞ് നിൽക്കുക. ഇതേക്കുറിച്ച് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് വലിയ അറിവില്ല. ഇവിടെ ഏതാണ്ട് ആറോളം മരങ്ങൾ കൊണ്ട് നട്ടാണ്. നാലോ മരങ്ങളോളം ഇപ്പം അതോടൊപ്പം തന്നെ മൂന്നാറിലെ മരങ്ങൾ പൂത്തോടൊപ്പം തന്നെ ഇവിടെ പൂത്ത് കുലഞ്ഞ് നിൽക്കുന്ന വിദൂരമായിട്ടുള്ള കാഴ്ച മനോഹരമായിട്ടുണ്ട്. ഇത് വിദേശിയായിട്ടുള്ള ഒരു മരമാണ്. എന്നാൽ ജക്കാർത്ത എന്ന് പറയുന്ന ഈ മരം വിദേശീയ മരമാണ്. അത് മറ്റുള്ള മരങ്ങളിൽ നിന്നും ബ്രിട്ടീഷ് ഭരണകാലത്ത് ഇവിടെ ധാരാളം മരങ്ങൾ ഇതുപോലെ തന്നെ വിദേശ മരങ്ങൾ കൊണ്ട് വെച്ചിട്ടുണ്ട്. ആ കൂട്ടത്തിലാണ് ഈ മരങ്ങളും.
വലിയ വൃക്ഷമായി വളരുന്ന പൂമരത്തിൽ ചെറിയ പൂക്കൾ ധാരാളമായി ഉണ്ടാകും. പുതിയ പൂ വിരിയുമ്പോൾ പഴയ പൂക്കൾ കൊഴിഞ്ഞു പോകും. മരത്തിന്റെ ചില്ലകളിൽ നീല നിറത്തിലുള്ള ചെറിയ പൂക്കൾ വിരിഞ്ഞ് മരത്തിന്റെ മുകൾ ഭാഗം നീല നിറത്തിലായി തീരും. പാറക്കൂട്ടങ്ങൾ ധാരാളമുള്ള ഇടങ്ങളിലാണ് ജക്കരന്ത മരം അധികമായി വളരുന്നത്. മൂന്നാറിലും പരിസര പ്രദേശങ്ങളിലും പെരുമ ഉയർത്തി പൂക്കുന്ന ജക്കരന്ത നീലവാകമരം ചപ്പാത്ത് ദേവാലയ മുറ്റത്തും ഇനി എല്ലാ വസന്തകാലത്തും പെരുമ ഉയർത്തി വയലറ്റ് പൂക്കളുടെ ദൃശ്യ മനോഹാരിത തീർക്കും. K K Jayakumar, Idukki vision news, Ayyappancoil.